ഇന്ന് നാല് മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു കപ്പ് കപ്പിലാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഉപയോഗിച്ച് അതേ അളവിൽ തന്നെ അതിലേക്ക് മൈദയും ആഡ് ചെയ്താൽ മതി. പഞ്ചസാര എടുക്കുന്ന അതേ അളവിൽ തന്നെ മൈദയും ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതേ കപ്പിനൊരു കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് ചൂടാറുമ്പോഴേക്കും മുറുക്കിനുള്ള മാവ് റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം. കുറച്ചീച്ചയായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം. പൊതുവെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ അതേ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പഞ്ചസാര പാനി വെച്ച് തന്നെ നമുക്ക് മാവ് മിക്സ് ചെയ്ത് വെക്കാം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ പഞ്ചസാര പാനി മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് നല്ല പോലെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എള്ള് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുറുക്കിനൊരു നല്ല ടേസ്റ്റാണ് ഈ എള്ള് കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്, എന്തായാലും ഈ എള്ള് ചേർത്ത് കൊടുക്കണം. മുറുക്കിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് വേഗത്തിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ബോൾസാക്കി വെക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇങ്ങനെ ബോൾസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന അതേ തരത്തിൽ മാവൊന്ന് പരത്തിയെടുക്കുക. ഷേപ്പും കാര്യങ്ങളൊന്നും ആവണമെന്നില്ല, നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഷേപ്പിൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ ഇഷ്ടമുള്ള ഷേപ്പിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കനമില്ലാതെ നീളത്തിൽ കീറിയിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് കൂടി ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഞാൻ മുഴുവൻ മാവും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ഈ പരത്തി വെച്ച മാവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കാണുന്ന ആ ഒരു മുറുക്കിൻ്റെ ഷേപ്പിലേക്ക് ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ മുഴുവനായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്ക് ഏകദേശം ഇത്ര മുറുക്കുണ്ടാക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പഞ്ചസാര പാനിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ബ്രൗണിഷ് കളറായി മാറും. ആ സമയത്താണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റേണ്ടത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മാവ് പരത്തുമ്പോൾ നന്നായിട്ട് നൈസാക്കി പരത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ മുറുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ മാവ് കുഴക്കുമ്പോൾ പഞ്ചസാര പാനി ചേർക്കുമ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ മുറുക്കൊക്കെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആവണത് വരെ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഡാർക്ക് ബ്രൗണിഷ് ഷെയ്ഡായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു കളർ വരുമ്പോഴാണ് എണ്ണയിൽ നിന്ന് കോരി മാറ്റേണ്ടത്. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു ഷെയ്ഡിലാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും വേണം. ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് മുഴുവനായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. എന്താ ഏകദേശം ഈ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കാണ്. ചായയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്തൊക്കെ മറക്കരുത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് പഞ്ചസാരയും ഏലക്കായും കൂടിയും പൊടിച്ച മിക്സ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം ഇഷ്ടമല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് കളയാം. പക്ഷേ ഏലക്കായും പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാല് മണി ചായയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thanks for watching.